السلام عليكم ورحمة الله الحمد لله الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد أعوذ بالله من الشيطان الرجيم فإن آمنوا بمثل ما آمنتم به فقد اهتدوا فإن تولوا فإنما هم في شقاق فسيكفيكهم الله وهو السميع العليم ഈ പ്രൗഢമായ പരിപാടിയുടെ അധ്യക്ഷൻ ഈ പരിപാടി ഉദ്ഘാടകൻ വേദിയിലും സദസ്സിലുമുള്ള പണ്ഡിതന്മാരെ രക്ഷിതാക്കളെ സഹോദരി സഹോദരന്മാരെ ഇന്ന് ഒരു തിങ്കളാഴ്ചയാണ് വർക്കിംഗ് ഡേ ആണ് പക്ഷേ ഇന്നത്തെ ദിവസം ദീനി മാർഗത്തിൽ ഈ ഒരു ക്യാമ്പസിലേക്ക് യാത്ര ചെയ്യാനുള്ള ദിവസമാണ് എന്ന് െല്ലാം തീരുമാനിച്ചു പ്രഭുസുബഹാന ഹുഹത്തല നമ്മിൽ നിന്നും സ്വീകരിച്ച് പ്രതിഫലം നൽകുമാറാകട്ടെ ജാമിയയുടെ പ്രത്യേകത ഒട്ടേറെ സംസാരങ്ങളിലൂടെ നാം ഇവിടെ മനസ്സിലാക്കി വിശുദ്ധ ഖുർആാനും പ്രവാചകചരിയും എങ്ങനെയാണോ ആദ്യ നൂറ്റാണ്ടുകളിൽ മനസ്സിലാക്കപ്പെട്ടത് അതുപോലെ തന്നെ മനസ്സിലാക്കണം എന്ന കാര്യത്തിൽ നിർബന്ധ ബുദ്ധിയുണ്ട് എന്നതാണ് ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഫൈൻ ആമനു ബി മിസ്ലിമ ആമൻ തും ബിഹി നിങ്ങൾ ഈ വിശ്വസിച്ചതുപോലെ അവരും വിശ്വസിക്കുകയാണെങ്കിൽ അവർ ഹിതായത്തിലായി എന്ന് വിശുദ്ധ ഖുർആൻ അധ്യായത്തിലെ നൂറ്റി മുപ്പത്തിയേഴാമത്തെ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു അതുകൊണ്ട് സഹാബികൾക്ക് എന്താണ് പ്രത്യേകത എന്നതിന് ഒട്ടേറെ സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആാനും പ്രവാചകചര്യയും മറുപടി നൽകുന്നു ആ പ്രൈമറി ഓഡിയൻസ് എങ്ങനെയാണോ ആയത്തുകളെയും ഹദീസുകളെയും മനസ്സിലാക്കിയത് ജീവിതത്തിൽ പകർത്തിയത് അതേ മാർഗം സ്വീകരിക്കണം ആ മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആാനും പ്രവാചകചര്യയും നമുക്ക് പഠിപ്പിച്ചു തരുന്നു അൽ ഈമാൻത്തിക്കാതുൻമുൻ ഈമാൻ എന്നത് അത് വിശ്വാസമാണ് വക്കൗലുൻ അത് സംസാരമാണ് വമലുൻ അത് ജീവിതത്തിൽ പകർത്തേണ്ട സൽക്കർമ്മങ്ങളാണ് എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അഥവാ ജീവിതത്തിൻ്റെ സകല നിഖില മേഖലകളിലും ഇസ്ലാമുണ്ട് പരിശുദ്ധ ഖുർഹാനും പ്രവാചകചരിയും ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട് സംസാരത്തിൻ്റെ കാര്യത്തിൽ ഇസ്ലാമുണ്ട് അഥവാ സലഫ് സ്വാലിഹീങ്ങളുടെ മാർഗമുണ്ട് വിശുദ്ധ ഖുർഹാൻ മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ എഴുപതാം ആയത്തിൽ പഠിപ്പിക്കുന്നത് പോലെ വകൂലു കൗലൻ സതീദ നിങ്ങൾ നല്ല വാക്ക് പറയണം സ്വഹാബാക്കളുടെ സംസാരവും നമ്മുടെ സംസാരവും പലപ്പോഴും വ്യതിരിക്തമാകുന്നത് നമ്മുടെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ തൃപ്തിക്ക് വേണ്ടി പലപ്പോഴും നാം സംസാരിക്കുമ്പോൾ സ്വഹാപാക്കൾ പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി സംസാരിച്ചു അത് പലപ്പോഴും അവർക്ക് തന്നെ എതിരാണെങ്കിൽ പോലും സംസാരത്തിൽ മരണാനന്തര ജീവിതത്തെ അവർ കണ്ടു സ്വഭാവത്തിൽ സലഫിയത്തുണ്ട് ഇസ്ലാംസ് സ്വഭാവ രംഗങ്ങളിൽ വ്യാപകമായി ഉണ്ടാകണം ഉത്തമമായ സ്വഭാവത്തിലാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു അപ്പോൾ ഒരു ഒരു തണുപ്പും സത്യവിശ്വാസിയുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും ഉണ്ടാകണം പരിഷഹൃദനായിരുന്നുവെങ്കിൽ നിന്റെ അടുത്തു ആളുകൾ അകന്നു പോകുമായിരുന്നു ും അതിനാൽ നീ അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക മാപ്പ് ചെയ്തു കൊടുക്കുക അവർക്ക് വേണ്ടി പടച്ചവരോട് പ്രാർത്ഥിക്കുക അപ്പോൾ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ ഇസ്ലാമുണ്ട് മഹാനായ നബി കരീം സാഹു അലൈഹി വസല്ലം അതിന്റെ ഉത്തമമായ മാതൃകയായിരുന്നു വിയോജിപ്പിൽ സലഫിയത്തുണ്ട് ഒരു കാര്യത്തിൽ നമുക്ക് വിയോജിപ്പുണ്ടാകുമ്പോൾ ആ വിയോജിപ്പ് വിഷയാധിഷ്ഠിതമാകണം ഏതൊരു വിഷയത്തിലാണോ വിയോജിപ്പ് ആ വിഷയത്തിൽ മാത്രം വിയോജിപ്പ് നിലനിർത്തുകയും മറ്റെല്ലാ കാര്യത്തിലും കൂട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന മഹാനായം ഇബിനു തൈമിയവിടുത്തോടെ ഏറ്റവും വിയോജിപ്പുള്ള ഒരു വ്യക്തി ഭരണപ്പെടുകയാണ് ആ വീട്ടിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അദ്ദേഹം അവരോട് സംസാരിക്കുന്നു ഞാനുണ്ട് ഒരു പിതാവിന്റെ പിതാവിൻ്റെ സ്ഥാനത്തെന്നപോലെ ഞാനുണ്ട് എന്ന് മഹാനവർ പറഞ്ഞത് ആ രംഗത്തുള്ള മാതൃകയാണ് വിമർശനത്തിന്റെ കാര്യത്തിൽ വിമർശനത്തെ ഉൾക്കൊള്ളണം വിമർശകന് വേണ്ടി പ്രാർത്ഥിക്കണം കാരണം നമ്മുടെ ന്യൂനതയാണ് വിമർശനത്തിലൂടെ പറയുന്നത് അവനെ ആ വിമർശനം എനിക്ക് എന്നല്ലോകത്ത് കൂടുതൽ ഉള്ളതാണെന്ന് മനസ്സിലാക്കണം മഹാനായ ഹസൻ ഹസൻ ഹസൻഫത്ത് ഒഴിഞ്ഞുകൊണ്ട് ഏറ്റെടുക്കുന്ന ഒരു രംഗമുണ്ട് അഥവാ മുസ്ലിം സമൂഹത്തോടുള്ള നന്മയുടെ വിഷയത്തുള്ള സലഫിയത്ത് ഞാൻ ഒരു സ്ഥലത്ത് നിൽക്കുന്നത് ഒരു സ്ഥാനത്ത് നിൽക്കാതിരിക്കലാണ് നല്ലതെങ്കിൽ അത് സ്വീകരിക്കലാണ് ആ രംഗത്തുള്ള സെലഫിയത്ത് സാമ്പത്തിക രംഗത്തുള്ള സലഫിയത്ത് നമസ്കാരം കഴിഞ്ഞും വിക്രുകൾ ചെല്ലാതെ പെട്ടെന്ന് വീട്ടിലേക്ക് പോകുന്ന സ്വഹാബി എന്തേ കാര്യം കുട്ടികളെ നേൻപ് അയൽപക്കത്തെ ഈത്തപ്പന മരത്തിൽ നിന്നും ഈത്തപ്പടം തൻ്റെ പറമ്പിലേക്ക് വിടുമ്പോ അതെങ്ങാനും കുട്ടികളെടുത്ത് ഭക്ഷിച്ചാൽ അവർ ഭക്ഷിക്കുന്നത് നിഷിദ്ധമായി പോകുമല്ലോ എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം കുട്ടികളെ കുട്ടികളെഴുന്നേൽക്കും മുമ്പ് വീട്ടിലേക്ക് വരുന്നത് എങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെയൊക്കെ ആഹാരങ്ങളിൽ ഹറാമ് കലർന്നിട്ടുണ്ടോ അന്യന്റെ കീശയിൽ നിൽക്കേണ്ടത് നമ്മുടെ കീശയിലേക്ക് എത്തുന്നുണ്ടോ നിർബന്ധമായും നാം നിർവഹിക്കേണ്ട സാത്ത് ആ സാത്ത് ശ്രദ്ധിക്കാതെ ദാനധർമ്മങ്ങൾ ചെയ്യുകയാണോ നമ്മൾ വേണ്ടത് ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അക്കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം നമ്മൾ മറ്റുള്ളവരുടേതാണ് മറ്റുള്ളവരുടേത് നമ്മിലേക്ക് വരലാണ് പലിശ കേരളത്തിന്റെ മുൻധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞല്ലോ പണം കൊണ്ട് പണം ഭരിപ്പിക്കലാണ് പലിശ അത് പ്രകൃതി വിരുദ്ധമാണ് ചാരുകസേരയിലിരുന്ന് വിയർപ്പു തുള്ളി അതെനിക്ക് വേണ്ട എന്ന് പ്രഖ്യാപിക്കുന്ന കേരളവും ഇന്ത്യയും ലോകവും അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം പലിശയാണെങ്കിൽ ആ പലിശ എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കുന്നിടത്ത് അതേപോലെ തന്നെ സാമ്പത്തിക രംഗത്തുള്ള കടം വാങ്ങലും അനുബന്ധമായ കാര്യങ്ങളിലും നമ്മുടെ സ്വത്ത് ഓഹരി വയ്ക്കുമ്പോ എന്റെ രക്തബന്ധുക്കൾക്ക് അനീതി ഉണ്ടാകരുത് എന്ന് തീരുമാനിക്കുന്ന ആ നമ്മുടെ നമ്മുടെ ജീവിതത്തിലേക്ക് അതേപോലെ അതേപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും കുടുംബ ജീവിതത്തിലെ അത് തൃപ്തനാണോ തൃപ്തയാണോ നാം ചിന്തിക്കുക നമ്മുടെ ഭാര്യയുടെ അടുത്തേക്ക് നാം ചെല്ലുമ്പോൾ ഒരാശ്വാസം ഉണ്ടാകുമോ നമ്മുടെ ഭാര്യ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ തിരിച്ചും നാം ചിന്തിക്കുക നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ കുറിച്ച് തൃപ്തരാണോ നമ്മുടെ മക്കളുടെ ബാധ്യത നാം നിർവഹിക്കുന്നുണ്ടോ കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിൽ നമ്മുടെ മാർക്കെത്രയാണ് എല്ലാ രംഗത്തും സെലഫിയത്തുണ്ട് സാമൂഹ്യ ജീവിതത്തിലെ സലഫിയത്ത് നമ്മുടെ അയൽവാസി പ്രവാചകൻ വസ്ല്ലാം പറഞ്ഞല്ലോ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അല്ല എന്ന് പറഞ്ഞപ്പോൾ അയൽവാസി മുസ്ലിം ആണെങ്കിൽ അത് പറഞ്ഞിട്ടില്ല അപ്പോൾ ആ ബന്ധത്തിന്റെ കാര്യത്തിൽ നമ്മുടെ നമ്മുടെ നമുക്കറിയാം മഹാന്മാരായ സുഹാബത്ത് അവർ മക്കിൽ നിന്ന് പീഡനം സഹിച്ച സന്ദർഭത്തിൽ നജാഷി രാജാവിന്റെ അടുത്തേക്ക് പാലായനം ചെയ്തു പോയി അന്ന് നജാഷി മുസ്ലിം അല്ല ഒരു അമുസ്ലിം ഭരണാധികാരി ഉള്ളിടത്തും ജീവിക്കാമെന്ന് കാണിച്ചു തന്ന തന്നെ ഇന്ത്യ ഒരു മതേതര രാജ്യത്ത് ഇവിടെയുള്ള മറ്റു മതക്കാരോട് മാനുഷിക ബന്ധം വച്ചു പുലർത്തി വർഗീയതയും വിഭാഗീയതയും വിപാടനം ചെയ്യുന്ന ആ ജിഹാദിന്റെ വിഷയത്തിൽ നാം എവിടെയുണ്ട് പൊതുരംഗത്ത് നമ്മൾ എവിടെയുണ്ട് അങ്ങനെ ജീവിതത്തിന്റെ സകല നിഖില മേഖലകളിലും ഇത് പാലിക്കാൻ നമുക്ക് സാധിക്കണം അതേപോലെ തന്നെ ആരാധനാ രംഗങ്ങളിലെ സലഫിയത്ത് അതെ നമുക്കറിയാം ലോകത്തിന്റെ സൃഷ്ടാവ് മാത്രമാണ് ആരാധ്യൻ എന്ന ലോകത്ത് തുല്യതയില്ലാത്ത ആദർശമാണ് നമ്മുടെ പക്കൽ ഉള്ള ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഭാദത്തുകൾ ആ പടച്ചവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പടച്ചവനെ ആരാധിക്കണം ആ നമസ്കാരത്തിന്റെ കാര്യത്തിൽ നാം എവിടെയാണുള്ളത് സന്ദർഭത്തിൽ അനുചരന്മാരുടെ തോളിൽ കൈവച്ചുകൊണ്ട് മദീന പള്ളിയിലേക്ക് വന്നെങ്കിൽ നിസ്സാരമായ കാര്യങ്ങൾക്ക് പള്ളിയിലെ ജമാഅത്തുകൾ ഒഴിവാക്കുന്ന ഒരു അവസ്ഥ ഒരിക്കലും നമുക്കുണ്ടാകാൻ പാടില്ല അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതെന്ന് ചോദിച്ചപ്പോൾ നമസ്കാരം അതിന്റെ നിർവഹിക്കലും മാതാപിതാക്കളുടെ ബാധ്യതയും അതിനുശേഷമാണ് ജിഹാദ് റബ്ബിന്റെ മാർഗത്തിലുള്ള ത്യാഗ പരിശ്രമങ്ങളെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് മനസ്സിലാക്കിയ വിശ്വാസം അനുസരിച്ച് ചെയ്യുമ്പോൾ ഇബാദത്തുകൾ ചെയ്യുമ്പോൾ അതിലേക്ക് മറ്റുള്ളവരും വരണം എന്നാണ് വരുന്നത് അതുകൊണ്ട് ആ കാര്യം അതെ അവർ അവർ അന്ത്യയാമങ്ങളിൽ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പടച്ചവനോട് പഠിച്ചവരോട് തേടുന്നവരാണ് ഞാൻ അവസാനിപ്പിക്കുന്നു നമ്മുടെ ജീവിതത്തിൽ പടച്ചവനെ അറബിയിൽ പറയുന്ന പേരാണ് ആ കുറിച്ചുള്ള സ്മരണ രാവിലെയുള്ള ഉള്ള ദിക്കറുകൾ വൈകുന്നേരമുള്ള ദിക്കറുകൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം ഇത്തരത്തിൽ സമഗ്രമായി ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നതാണ് ജാമിയ നിർവഹിക്കുന്ന ദൗത്യം അഥവാ ആദർശത്തിൽ മാത്രമല്ല ജീവിതത്തിലും ഇസ്ലാം ഉണ്ടാവുക സലഫിയത്ത് ഉണ്ടാവുക എന്നത് ഈ മഹാസ്ഥാപനത്തെ റബ്ബ് കൂടുതൽ ഉയരങ്ങളിലേക്ക് വളർത്തുമാറാകട്ടെ